ഹലോ, ആ നീ എവിടെയാ? ആണോ? നീ എന്താ വരുന്നില്ല ഇപ്പോ? വീട്ടിൽ പണിയുന്ന? എന്തു പണി? എടാ ഞാൻ ചോദിച്ചു, നിനക്ക് നാണമില്ലേ? നീ ഒരു പുരുഷനല്ലേ? എടാ ഇങ്ങനെ പെണ്ണുങ്ങൾക്ക് അടിമയായിട്ട് ജീവിക്കില്ലടാ. നാണങ്ങൾ. എടാ നീയൊക്കെയാണ് ശരിക്കും ആണുങ്ങൾക്ക് ശാപം. പെണ്ണുങ്ങളെ പറഞ്ഞെന്ന് പറഞ്ഞ പച്ചക്കറി അരിഞ്ഞു കൊടുക്കുന്നു. ആ എടാ എന്ത് എടാ, പെണ്ണുങ്ങളെ ശരിക്കും നമ്മുടെ അടിമയാ. നീ മനസ്സിലാക്ക്, പെണ്ണുങ്ങള് നമ്മുടെ അടിമയാ. അതുകൊണ്ട് നമ്മൾ പറയുന്ന വേണം പെണ്ണുങ്ങൾ കേൾക്കാൻ. അതായത് നമ്മൾ വരയ്ക്കുന്നിടത്ത് വേണം സ്ത്രീ നിൽക്കാൻ, നമ്മുടെ ഭാര്യ നിൽക്കാൻ. എൻ്റെ പൊന്നുമോനെ ജന്മം പാഴായി പോകാൻ കേട്ടോ. പെണ്ണുമ്പള പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ കരിക്കരിഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നു. നീ വെച്ചിട്ട് പോയേ, നീ വേഗം സൈഡിലോട്ട് വാ, അവന് ജോലി ചെയ്യാനുണ്ട്. വേഗം വാങ്ങിക്കോട്ടെ. ഞാനിവിടെ ഒരുങ്ങി ഇത് ഇറങ്ങാൻ നിൽക്കുക. ആ അരമണിക്കൂറിൽ സൈറ്റ് എത്തിക്കണം. ഓക്കെ? വൃത്തികെട്ടവൻ. നിനക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പോടാന്ന്. പെണ്ണുമ്പിള്ളയുടെ വാക്കും കേട്ട് കഞ്ഞിയും കറിയും വെച്ചോണ്ടിരുന്നു. വെച്ചിട്ട് പോ, സൈഡിലോട്ടാ കേട്ടാ. ആ ഹാ ശരി ശരി. ആ വെച്ചിട്ട് പോയേ, നാണമില്ലാത്ത അടിമയായിട്ട് ജീവിക്കുക, നാണമില്ലാത്തവൻ.
എന്ത് നോക്കിയിരിക്കണേ?
എന്താ?
എത്ര നേരമായി അരിയാൻ തന്നിട്ട്?
ഓ
ഫോണ് സംസാരിച്ചിട്ട് മാനത്ത് നിലാവിളിച്ചോണ്ട് ഇരിക്കുക.
അരിഞ്ഞു വരാതെ ആ ആ ആ ആ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എപ്പോ പണിയാൻ പോവാനാ?
അതെ, പാത്രം തേക്കാനുണ്ട്, അലക്കാനുണ്ട്, പിള്ളേരെ കുളിപ്പിച്ചിട്ട് വേണം സൈറ്റിൽ പോവാൻ. അതാണ് സ്പീഡ് ചെയ്യാൻ പറഞ്ഞത്. ആ എന്താണ്
ഞാൻ എന്തിനാണ് നിന്നെ കെട്ടിയത്?
അതെനിക്കറിയാൻ പാടില്ല. അതേ കെട്ടുന്നു ബാലകളായിരുന്നു കെട്ടിക്കഴിയുമ്പോ ഇങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്.
എന്റെ പൊന്നെ, നീ പോ. നീ ഇങ്ങനെ വർത്തനം പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്നിട്ടേ സമയം കണ്ടല്ലോ, ആ അരമണിക്കൂർ.
ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി ശരി.
അതിനോട് എല്ലാ പണിയും തീർത്ത് സൈറ്റിൽ പൊക്കോണം. ആ പോ.
ആ പോ പോ പോ. പയ്യെ പറ, നാട്ടുകാർ കേട്ട നാണം കേടെ. എനിക്കറിയാത്തത് ഓരോ തെണ്ടികളാണെങ്കിൽ പെണ്ണ് കിട്ടുന്നില്ല, പെണ്ണ് കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിലാണ്. ഇവിടെ പെണ്ണ് കെട്ടിയവന്റെ ആണെങ്കിൽ നടുവ് ഒരു നൂരാൻ പറ്റാതെ കിടന്നോണ്ടുള്ള പണിയാ. ഇവിടെ വാക്കോ നടുവ് എന്റെ പൊന്നോ. കെട്ടിയവനെ കെട്ടിയവന്റെ ദുഃഖം, കെട്ടാത്തവനെ കെട്ടാത്തവന്റെ ദുഃഖം.
ഞാൻ അവിടെ അഴുക്കുണ്ട്, അവിടെ ദേ ആ ഉള്ളിക്കൊട്ടവിടെ.
എവിടെയാ?
നല്ല സുഖമല്ലേ? ഇങ്ങനെ ചെയ്തോണ്ടിരിക്കാൻ. ഇവിടെ എന്റെ നടുവ് കുലുക്കി അവള് മൊബൈൽ കണ്ടോണ്ടിരിക്കാ.
അപ്പനായി ഇങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടാ. അതേ കെട്ടാൻ പോകരുത്.
അപ്പൊ ഞാൻ കെട്ടിയതാണ് ഇപ്പൊ കുഴപ്പം അല്ലേ? ഞാൻ കല്യാണം കഴിച്ചതാണ് കുഴപ്പം.
അപ്പന്റെ ഭാഷ അങ്ങനെ പറഞ്ഞാലും മതിയല്ലോ.
എന്റെ ഗതികേടെന്ന് പറഞ്ഞാ മതി. നീയെങ്കിലും പണി ചെയ്യുവോടി? ഞാൻ കളിക്കണോ? നീ വെച്ചിട്ട് പോയേ, ഇനി സമയമില്ല. ആള് കൊടുക്ക്. ഏത് നേരത്താണോ പെണ്ണ് കെട്ടാൻ തോന്നിയത്? വല്ല സെമിനാരി ചേർന്നല്ലോ അച്ഛനാകാൻ പോയാൽ മതിയായിരുന്നു. അവിടെ ഇത്രയും പണി എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതൊരുമാതിരി പട്ടി ചന്തയ്ക്ക് പോയതുപോലെ ആയിപ്പോയി.
ആ എണ്ണ മെഴുക്കൊക്കെ ശരിക്കും പോണം കേട്ടാ.
എനിക്കറിയാം.
ആർക്കാണോ ഡോക്കാണ് ചെയ്യാതെ.
നീക്ക് ചെയ്തിട്ടുള്ളത് എന്നോട് ചെയ്യിക്കാൻ ആജ്ഞാപിക്കുന്നോ? ഒന്ന് പോയേ.
എന്റെ അവിടെ എടുത്തോണ്ട് പോവാ. അതെ, ആ തലയ്ക്ക് മടക്കി വെച്ചിട്ട് പോവും.
പൊന്നടി, സമയം പോകുന്നു. ആ പയ്യനിപ്പോ പണിക്ക് വരും. ഹലോ കൊച്ചമ്മേ, എല്ലാ പണിയും കഴിഞ്ഞു. ഇനിയെങ്കിലും ഞാൻ ഒന്ന് ജോലിക്ക് പൊക്കോട്ടെ.
ആ ശരി ശരി, പോയിട്ട് വാ. വൈകുന്നേരം വന്നിട്ട് ബാക്കി പണിയാണേ കേട്ടാ. വേഗം പോയിട്ട് വാ. പൈസ മേടിച്ചിട്ടുണ്ടല്ലോ, ചുമ്മാതല്ലോ. ഓക്കെ പോ.
ഞാനോ മോളെ വൈകിട്ടാട്ടെ കാണിച്ചു തരാം. ശരി പോട്ടെ. ഹലോ, അവിടെ നീ എത്തിയോ? ആ അതെ, ഞാനിപ്പോ എത്താം. ഞാൻ ഓഫീസിൽ തിരക്കായിരുന്നേ. ആ എനിക്ക് കുറച്ച് കണക്കും കാര്യങ്ങളും നോക്കാനുണ്ടായിരുന്നേ, അത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഓക്കെ ഓക്കെ, ശരി ശരി. നീ എന്നാ ഒരു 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 15 മിനിറ്റ് ഞാനങ്ങ് എത്തിയേക്കാം. ബാക്കിയുള്ള സെറ്റി കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പൊ വരാം. ഈടാ അതാടാ പറഞ്ഞത്, കുറച്ച് കണക്കും കാര്യം നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ശരി ശരി, ഓക്കെ ഓക്കെ. എടാ വെക്കടാ, വെക്ക് വെക്ക്, വെച്ചാലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, വെക്ക്. ആ ശരി, ഓക്കെ. എന്തൊക്കെ പണിയാന്ന് ഓർത്തോണേ. വീട്ടിൽ വന്നാ വീട്ടിലെ പണി, സൈറ്റിൽ ചെന്നാ സൈറ്റിലെ പണി. ഇനി എന്നാ എന്റെ പണി തീരുന്നേ? ഇനി എന്റെ പണി തീരണമെങ്കിൽ, എനിക്ക് റെസ്റ്റ് കിട്ടണമെങ്കിൽ ഞാൻ RIP ആണോ?